ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നീതി എന്നൊരു സാധനം ഇല്ല എന്നുള്ളതാണ്. പ്രപഞ്ചത്തിൽ ഒരു നീതിയും വർക്കാവുന്നില്ല. മനുഷ്യനുണ്ടാക്കിയതാണ് നീതി. നീതിബോധം എന്നൊരു സാധനം മനുഷ്യന്റെ ഇവല്യൂഷൻ സംഭവിച്ച ശേഷം, മനുഷ്യൻ രാജ്യവും നിയമവും നാടുവാഴികൾ നിയമം നടപ്പിലാക്കലൊക്കെ തുടങ്ങിയ ശേഷം, ഇയാൾക്ക് നീതി കിട്ടണം, ഇയാൾക്ക് നീതി കിട്ടിയില്ല, ഇങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം മനുഷ്യൻ നീതിയെ കുറച്ചുകൂടെ വൈഡായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ചേട്ടാ, ഈ ആൾക്കൊരു ഈ ജന്മത്തിലൊരു നീതി കിട്ടിയില്ലല്ലോ. ആ രാജാവ് പോലും അയാളെ ശിക്ഷിക്കുക ചെയ്തു, പക്ഷെ ശരിക്കും അയാൾ കുറ്റം ചെയ്തിട്ടില്ല. അപ്പൊ അയാൾക്ക് ഇനി എവിടുന്നാ നീതി കിട്ടുക? അപ്പൊ നീതി എന്നതിനെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് കണ്ടുപിടിച്ച നീതിയും കോടതിയൊക്കെ വെച്ചിട്ടേ നമ്മൾ പ്രപഞ്ചത്തെ വിലയിരുത്താൻ തുടങ്ങിയപ്പോൾ ഒരു പ്രപഞ്ച നീതി എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ ചിന്തിച്ചുണ്ടാക്കിയതാ. അല്ലാതെ പ്രപഞ്ചത്തിന് നീതിയൊന്നുമില്ല. മനുഷ്യത്വരഹിതമായ നിയമങ്ങളിലാണ് പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. മനുഷ്യത്വമൊക്കെ മനുഷ്യനുണ്ടാക്കിയതല്ലേ. പ്രപഞ്ചത്തിന് മനുഷ്യത്വത്തിനോട് കൂറ് പുലർത്തണം എന്നൊരു നിർബന്ധമില്ല. പ്രപഞ്ചം ഒന്നിനോടും കാരുണ്യമൊന്നും കാണിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാനിനോട് പ്രപഞ്ചം കാരുണ്യം കാണിക്കണ്ടേ, മുയലിനോട് കാരുണ്യം കാണിക്കണ്ടേ? എന്ത് കാരുണ്യമുള്ളത്? ഒരു പക്ഷിയുടെ കൂട്ടിലുള്ള മുട്ട മറ്റൊരു പക്ഷി എടുത്ത് തിന്നുന്നു. അതിൻ്റെ കുട്ടികളെ ജനിപ്പിക്കാൻ വേണ്ടി മുട്ട ഇട്ടതല്ലേ, അല്ല അതിന് തിന്നാൻ കൊടുക്കേണ്ടതാണോ? പ്രപഞ്ചത്തിന് നീതി എന്ന സാധനമേ ഇല്ല. മനുഷ്യന് നീതി എന്ന ബോധം മനുഷ്യൻ ഡെവലപ്പ് ചെയ്തപ്പോൾ മനുഷ്യന് ഉത്തരം കിട്ടാത്ത കുറേ നീതി ചോദ്യങ്ങളുണ്ടായി മനസ്സിൽ. ആ നീതി ചോദ്യങ്ങൾക്ക് ഈ ലോകത്തിൽ ഉത്തരം കൊടുക്കാൻ പറ്റില്ല എന്ന് വന്നപ്പോൾ മനുഷ്യൻ അതിനെ മറ്റൊരു ലോകത്തിൽ വെച്ച് ആ അതിനൊക്കെ നീതി കിട്ടുമെന്ന് പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അതിന് നീതി കിട്ടുമെന്ന് പറഞ്ഞുണ്ടാക്കി. സമാധാനിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി വേണ്ടടാപ്പ. അല്ലെങ്കിൽ നമ്മൾ മരണം വരെ സ്വസ്ഥത ഉണ്ടാവില്ലല്ലോ. ഒക്കെ അവന് ദൈവം കൊടുത്തോളും, അടുത്ത ജന്മം അവൻ അനുഭവിച്ചോളും, അവൻ നരകത്ത് പോയി അനുഭവിച്ചോളും എന്ന് പറയുമ്പോൾ ശാന്തമാവാം. അനീതി അനുഭവിക്കുന്നവർക്ക് ശാന്തമാകാനുള്ളൊരു ട്രെയിനിങ്ങാണിത്. നമ്മൾ നമ്മുടെ സാമർഥ്യം കൊണ്ട് ജീവിച്ച് കാണിക്കലേ പറ്റുള്ളൂ. അല്ലാതെ പ്രപഞ്ചം നമ്മളോട് നീതിയും കാരുണ്യമൊന്നും കാണിക്കില്ല.